Good morning. അപ്പം നമ്മൾ ഓണപ്പരീക്ഷ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? അപ്പോൾ ഓണപ്പരീക്ഷ നമ്മൾ social science കഴിഞ്ഞു. എല്ലാവരും എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നന്നായിട്ട്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ അതിന്റെ ഉത്തരങ്ങളാണ് കേട്ടോ. ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം അല്ലേ? അപ്പോൾ നോക്കാം, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യം എന്ത് തന്നിട്ടുണ്ട്? നമുക്ക് 7 പ്രവർത്തനങ്ങളാണ് തന്നിട്ടുള്ളത്. 7 പ്രവർത്തനങ്ങളിൽ 5 എണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. ഏതെങ്കിലും ഇഷ്ടമുള്ള 5 എണ്ണം എഴുതുക, അറിയാവുന്ന 5 എണ്ണമാണ് എഴുതാനുള്ളത്. എന്തായാലും നമുക്ക് എല്ലാ പ്രവർത്തനങ്ങളും നോക്കാം അല്ലേ? ഒന്ന്, പ്രവർത്തനം 1 എന്താണ്? ഒരു ഭംഗിയുള്ള ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ചിത്രം നിരീക്ഷിക്കുക എന്ന് പറഞ്ഞ് എന്തിന്റെ ചിത്രമാണ്? ഒരു ഗ്രാമത്തിന്റെയൊക്കെ ചിത്രങ്ങളാണ്. നമ്മൾ പഠിച്ചു, പീലിയുടെ ഗ്രാമം എന്ന് പഠിച്ചില്ലേ? അതുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഗ്രാമത്തിലെ ചന്ത കാണിക്കുന്നുണ്ട്, പാടം കാണിക്കുന്നുണ്ട്, വീട്, അതുപോലെ പാടത്തെന്താണ് കാളപ്പൂട്ടും അതും ഇതും ആൾക്കാരെ കുട്ടികളുടെ കളികളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു മനോഹരമായ ചിത്രം. ഇനി അതിൽ ക്വസ്റ്റ്യൻ എ നോക്കൂ. ചിത്രത്തിൽ നിന്ന് ഗ്രാമത്തിന്റെ ഏതെങ്കിലും 3 സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. അപ്പോൾ ഗ്രാമത്തിന്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ പഠിച്ചു. അതിലേതെങ്കിലും 3 സവിശേഷതകൾ കണ്ടെത്തി എഴുതുക എന്നാണ് പറഞ്ഞത്. ഏതൊക്കെയായിരുന്നു സവിശേഷതകൾ? അപ്പോൾ എന്താണ് നമ്മളെ ഗ്രാമത്തിന്റെ സവിശേഷതകളാണ് എഴുതേണ്ടത്. ചിത്രത്തിൽ കാണുന്ന നമ്മൾ ഗ്രാമമാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് എന്തൊക്കെയായിരുന്നു? നമുക്കിതിൽ കൃഷിയിടങ്ങൾ കാണാൻ കഴിഞ്ഞു അല്ലേ? കൃഷിയിടങ്ങളുണ്ട്, നെല്ലിന്റെയൊക്കെ കൃഷിയിടങ്ങൾ, വയലുകളൊക്കെ ഉണ്ട്. അത് ഒന്നാമത്തെ സവിശേഷതയാണ്. പിന്നെ ഗ്രാമത്തിലെ ഒരു കാഴ്ചയാണ് ഗ്രാമചന്തകളാണ് നമ്മൾ ചിത്രത്തിൽ കാണുന്നത്. നമ്മളെ പോലത്തെ നല്ല കടകളൊക്കെ വെച്ചിട്ടുള്ള അതാണോ കാണുന്നത്? അല്ല, ചന്തകളാണ്, ഗ്രാമത്തിന്റെ ചന്തയാണ് കാണുന്നത്. അത് നമുക്ക് ഈ ഗ്രാമത്തിന്റെ ഒരു സവിശേഷതയാണ്. പിന്നെ മൂന്നാമതായിട്ട് കർഷകരെ കാണാം അല്ലേ? നമ്മളൊക്കെ കാളെ പൂട്ടുന്ന കർഷകർ, അതും നമുക്ക് ഗ്രാമത്തിന്റെ ഒരു സവിശേഷതയാണ്. ഇനി അടുത്തത് ഗ്രാമത്തിന്റെ കൂട്ടായ്മയാണ്. ആൾക്കാർ ഒന്നിച്ച് നിൽക്കുന്ന കൂട്ടായ്മകൾ, ഇതൊക്കെ സവിശേഷതകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും 3 എണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. പീലിയുടെ ഗ്രാമത്തിലെ ചന്തയ്ക്കു സമാനമായി ഇന്ന് നിങ്ങളുടെ നാട്ടിൽ സാധന കൈമാറ്റത്തിന് ആശ്രയിക്കുന്ന സംവിധാനങ്ങൾ എന്തെല്ലാം? 2 എണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളെ നാട്ടിലുണ്ട് അല്ലേ? ഇത് പീലിയുടെ ഗ്രാമത്തിലെ ചന്തയ്ക്ക് സമാനമായിട്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് കാണുന്നത് സാധനങ്ങൾ തമ്മിൽ കൈമാറ്റുന്നതിന്? അവയുടെ ഏതെങ്കിലും 2 എണ്ണത്തിന്റെ പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നു?
അപ്പം നമ്മളെ നാട്ടിൽ നമ്മളിങ്ങനെ നിരന്നിട്ടാണോ നിരന്നിരുന്നിട്ടാണോ കച്ചവടം ചെയ്യുന്നത്? അല്ല അല്ലേ? നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ എവിടെയാണ് പോവാറ്? ഒന്ന് കടകൾ ചെറുതും വലുതുമായിട്ട് ഇഷ്ടംപോലെ കടകളുണ്ട്. പിന്നെന്താണ്? വലിയ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഇതൊക്കെ സാധനങ്ങൾ തമ്മിൽ കൈമാറ്റം ചെയ്യുന്നതാണ്. പിന്നെ വലിയ വിപണികളുണ്ട്. അതുപോലെ നമ്മുടെ ഇന്ന് വ്യാപകമായിട്ട് സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന ഒന്നാണ് ഓൺലൈൻ മാർക്കറ്റിംഗ് ഒക്കെ. ഇങ്ങനെയുള്ള ഇതുപോലെ നമ്മൾ മാവേലി സ്റ്റോർ, ഇങ്ങനെയെല്ലാം നമ്മൾ പൊതുവിതരണ കേന്ദ്രങ്ങൾ, ഇതൊക്കെ സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയിട്ടുണ്ടോയെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ പ്രവർത്തനം ഒന്നിലെ എയും ബിയും നോക്കിയില്ലേ? ഇനി എന്താണ് പ്രവർത്തനം 2? രണ്ടാമത്തെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണ രീതിയിൽ സുപ്രധാന മാറ്റമുണ്ടാക്കി. നമ്മൾ പഠിച്ചു അല്ലേ? അപ്പം അത് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് എ ക്വസ്റ്റ്യൻ. പ്രവർത്തനം രണ്ടിലെ എ ക്വസ്റ്റ്യൻ എന്താണ്? തീ ഉപയോഗിക്കാൻ ശീലിച്ചതോടെ മനുഷ്യൻ്റെ ഭക്ഷണ സംസ്കാരത്തിൽ ഉണ്ടായ മാറ്റങ്ങളിൽ പെടാത്തത് ഏത് എന്നാ ചോദ്യം. ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒന്നെന്താണ്? തീ ഉപയോഗിക്കാൻ ശീലിച്ചതോടെ മനുഷ്യൻ്റെ ഭക്ഷണ സംസ്കാരത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ, അതിൽ പെടാത്ത ഒന്ന് കാര്യമാണ് ചോദിച്ചത്. ഒന്ന്, വേവിച്ച് തിന്നുന്നു. അടുത്തത് ചുട്ട് തിന്നുന്നു. സി പച്ചക്ക് തിന്നുന്നു. ഡി പുഴുങ്ങി തിന്നുന്നു. ഇതിൽ ഏതാണ്? ഈസിയാണല്ലേ? ഏതാ ഉത്തരം? ഓക്കെ, അതെല്ലാവർക്കും അറിയാം. നമ്മൾ തീ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ നമ്മൾ പച്ചക്ക് തിന്നുന്നത് ഒഴിവാക്കി. അപ്പോൾ എന്താണ് അതിൽ മാറ്റത്തിൽ പെടാത്തത് എന്തായിരുന്നു? ഓപ്ഷൻ സി പച്ചക്ക് തിന്നുന്നു എന്നുള്ളത് കേട്ടോ. ഇനി ബി, പ്രാചീന മനുഷ്യൻ്റെ തീയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയപടം നിരീക്ഷിച്ച് ക്രമപ്പെടുത്തുക എന്നാ പറഞ്ഞത്. ഇവിടെ കൊടുത്തിട്ടുണ്ട്, കോളങ്ങളിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഓരോന്ന്. അപ്പം എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് നമുക്കൊന്ന് വായിച്ചു നോക്കാം. നടുക്ക് കൊടുത്തിട്ടുണ്ട് തീയുടെ ഉപയോഗം. ഇനി പദസൂര്യനാണ് അല്ലേ? അപ്പം എന്താണ്? ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. അടുത്തത് തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പഠിച്ചു. മത്സ്യം, മാംസം എന്നിവ ചുട്ടു തിന്നു. ഇപ്പുറത്ത് രണ്ടെണ്ണം, വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി.
കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസം ഭക്ഷണമാക്കി. അപ്പം നമ്മൾ ഇപ്പുറത്തെ കോളത്തിലുള്ളതാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്? കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസം ഭക്ഷണമാക്കി കഴിച്ചു. അതാണ് ഒന്നാമത്തെ നമുക്കറിയാം. അത് കഴിച്ചത് കൊണ്ടാണ് എന്തുണ്ടായത്? അവർ അതിൻ്റെ സ്വാദ് തിരിച്ചറിയുകയും അതുപോലെ തീ ഉപയോഗിച്ചാൽ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാമെന്നുള്ളൊരു തിരിച്ചറിവും കൂടെ അവർക്കുണ്ടായി. അങ്ങനെയാണ് ഇവർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ തുടങ്ങിയത്. അതാണ് ഒന്നാമത്തെ പോയിന്റ് എന്ന് നമുക്കറിയാം. ഇനി ബാക്കിയുള്ളത് എന്താണ്? നമുക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് എന്തായിരുന്നു? ഇനി അടുത്ത പോയിന്റ് എന്താവും? അവർ ഈ തിരിച്ചറിവുണ്ടായില്ലേ, പിന്നെ അവരെന്ത് ചെയ്യും? ആ തീയെ ഉണ്ടാക്കി നിയന്ത്രിക്കാൻ പഠിച്ചു. ആ പോയിന്റ് അല്ലേ ഇനി അടുത്തത് വരിക? ആദ്യം അവർക്ക് എന്താണ്? തീ ഉണ്ടാക്കാൻ പഠിച്ചു. എന്നിട്ട് ആ തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പഠിച്ചു. അത് പഠിച്ചതിന് ശേഷം പിന്നെ അവരെന്ത് ചെയ്തു? നമ്മളെ മത്സ്യം, മാംസം ഇതുപോലെയുള്ള പച്ചയായ മാംസങ്ങൾ ചുട്ട് തിന്നാൻ തുടങ്ങി. കാരണം അതായിരുന്നു അവർക്ക് കാട്ടുതീന്ന് കിട്ടിയത്. അപ്പോൾ എന്ത് ചെയ്തു? അതാദ്യം തുടങ്ങി. പിന്നീട് അവരെന്ത് ചെയ്തു? വേരുകളും കിഴങ്ങുകളും ചുട്ട് തിന്നാൻ തുടങ്ങി. അവസാനമാണ് അവർ നമ്മളെ പോലെ ഭക്ഷണം പാകം ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഓക്കെ, ഇനി അടുത്തത് പ്രവർത്തനം 3. ഇവിടെ എന്താണ്? രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താ കൊടുത്തിട്ടുള്ളത്? ആദ്യത്തെ ചിത്രത്തിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട് ഗോഡൗൺ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റും. അപ്പോൾ സൂപ്പർ മാർക്കറ്റും അതിൻ്റെ സ്റ്റോറേജ് ഗോഡൗണാണ് കൊടുത്തിട്ടുള്ളത്. ഈ ക്വസ്റ്റ്യൻ നമ്പർ എ, ഇന്ന് ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണത്തെയും കൈമാറ്റത്തെയും സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. അപ്പം ഇന്ന് ഭക്ഷ്യ സംഭരണം എങ്ങനെയാണ് സംഭരിച്ച് വെക്കുന്നത്? ഗോഡൗണിൽ നമ്മൾ കണ്ടു. കൈമാറ്റം ചെയ്യുന്നതിനോ സൂപ്പർ മാർക്കറ്റും കണ്ടു അല്ലേ? എങ്ങനെയൊക്കെ ആയിരിക്കാം ആദിമ മനുഷ്യൻ ഭക്ഷണം സംഭരിച്ച് വച്ചിട്ടുണ്ടാവുക? ഒരു കുറിപ്പ് തയ്യാറാക്കൂ. അത് നമ്മളെ ബുക്കിൽ ഡയറക്റ്റ്ലി പഠിച്ചിട്ടുണ്ട്. അതങ്ങ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് പോയിൻറ്റ്സും കാര്യങ്ങളും ഞാനിവിടെ കൊടുക്കാം. ബാക്കി നിങ്ങൾ വിശദമായിട്ട് കുറിപ്പാക്കി തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഷോർട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എക്സാമിനൊക്കെ എഴുതുമ്പോൾ ഇത്ര എഴുതിയാൽ പോരാ, കുറച്ചും കൂടെ വിശദമായിട്ട് എഴുതണം. അപ്പോൾ നമുക്കറിയാം, വലിയ മൺഭരണികളിൽ ഭക്ഷണങ്ങൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. കൂടാതെ വലിയ മൺപാത്രങ്ങളിലും ഭക്ഷണ വസ്തുക്കൾ ശേഖരിച്ചിരുന്നു. മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, അതുപോലെ ഈറ കൊണ്ട് നിർമ്മിച്ച വലിയ കുട്ടകളും ഉപയോഗിച്ചിരുന്നു. കൂടാതെ എന്തൊക്കെയുണ്ട്? മരപ്പാത്രങ്ങൾ, പത്തായം പോലുള്ള വലിയ പെട്ടികൾ എന്നിവയിലെല്ലാം അവർ ഭക്ഷണം സംഭരിച്ചു വെച്ചിരുന്നു. ഇങ്ങനെയാണ് കുറിപ്പിൽ വരേണ്ട പോയിൻറ്റ്സ് ഇതൊക്കെയാണ്. ബാക്കി നിങ്ങൾ വിശദമായിട്ട് കുറിപ്പ് തയ്യാറാക്കുക.
ഇനി അതിലെ ബി ക്വസ്റ്റ്യൻ നോക്കൂ. നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്ന രീതി ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? അപ്പോൾ ഏത് പേരിലായിരുന്നു? അപ്പോൾ ഓക്കെ, നമുക്കറിയാം അല്ലേ, ബാർട്ടർ സമ്പ്രദായമായിരുന്നു. അതായത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറിയിരുന്ന ആ സമ്പ്രദായത്തിന് പറയുന്ന പേരാണ് ബാർട്ടർ സമ്പ്രദായം. നാലാമത്തെ പ്രവർത്തനം എന്തായിരുന്നു? ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താ ചിത്രങ്ങളിൽ ഓരോ തൊഴിലുമായി ബന്ധപ്പെട്ട പിക്ചേഴ്സാണ്. ആദ്യം ഡോക്ടർ. അടുത്ത തൊഴിലെന്തായിരുന്നു? കെട്ടിട നിർമ്മാണ തൊഴിലാളി. പിന്നെന്താ? അധ്യാപിക, പോലീസ്, മരം വെട്ട് തൊഴിലാളി, ചുമട്ട് തൊഴിലാളി. ഇങ്ങനെ ഇന്ന് നമ്മൾ കാണുന്ന ഒരുപാട് തൊഴിലിൻ്റെ ചിത്രങ്ങൾ, തൊഴിലാളികളെയാണ് നമ്മൾ കാണുന്നത്. ഇനി ക്വസ്റ്റ്യൻ എ എന്താണ് തന്നിട്ടുള്ളത്? തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് മാസശമ്പളമുള്ള തൊഴിലിലും ദിവസക്കൂലിയുള്ള തൊഴിലിലും ഏർപ്പെട്ടിരിക്കുന്നവരെ പട്ടികപ്പെടുത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ മാസശമ്പളം എന്ന് കൊടുത്തിട്ടുണ്ട്, ദിവസക്കൂലിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാസശമ്പളം വാങ്ങുന്ന ഒരാൾ അതിൽ നിന്ന് കൊടുത്തു, പോലീസ് കൊടുത്തിട്ടുണ്ട്, ദിവസക്കൂലി കെട്ടിട നിർമ്മാണ തൊഴിലാളിന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്കങ്ങോട്ട് പൂരിപ്പിച്ച് ചേർക്കാനുള്ളത് എളുപ്പമാണ് അല്ലേ? എന്നാൽ എന്തൊക്കെയായിരുന്നു? അപ്പം നമുക്കറിയാം അല്ലേ ഏതൊക്കെയാണ്? പോലീസ്, പിന്നെ ശമ്പളം വാങ്ങുന്നത്, മാസശമ്പളം വാങ്ങുന്നത് ഡോക്ടർ, അതുപോലെ അധ്യാപിക, ഇവരാണ് മാസശമ്പളം വാങ്ങുന്നത്. ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നതവരോ? ചുമട്ട് തൊഴിലാളി, മരം വെട്ട് തൊഴിലാളി, ഇവരാണ്. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, ഇവരാണ്. നമുക്കറിയാം ദിവസക്കൂലിക്കാണ് അവർ ജോലി ചെയ്യുന്നത്. ഇനി അടുത്തത് ബി. ഇനി അതിലെ ബി ക്വസ്റ്റ്യൻ നോക്കാം അല്ലേ? തൊഴിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ലഘു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ എന്താണ് തൊഴിൽ? അതിനെക്കുറിച്ചൊരു ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. ഇതാണ് നമ്മൾ തൊഴിലിനെ കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാൻ പറ്റിയത്. നമുക്ക് ഇതിലൂടെ കുറച്ചുകൂടെ വിശദമായിട്ട് കുറിപ്പ് തയ്യാറാക്കാം. ഇനി ഇതിലൊരു സി ക്വസ്റ്റ്യനും കൂടെ വരുന്നുണ്ട്. ഓഹരി നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെ സൂചിപ്പിക്കുന്ന പദം തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞത്. ഏതാണ് ഓഹരി നിക്ഷേപത്തെ സൂചിപ്പിക്കുന്നത്? പലിശയാണോ, ലാഭമാണോ, ശമ്പളമാണോ, ലാഭവിഹിതമാണോ? നമ്മൾ ഓഹരി. ആ, ഓക്കെ, ലാഭവിഹിതം കേട്ടോ ഉത്തരം. ഇനി പ്രവർത്തനം 5. രണ്ട് പേര് പറയുന്ന കാര്യങ്ങളല്ലേ? അപ്പോൾ നോക്കുക, എന്താ പറയുന്നത്? റേഞ്ചും വൈഫൈയും ഇല്ലാതെ ഒരു ഗെയിം കളിക്കാൻ നീ എന്ത് ചെയ്യും? പീലി: ഗെയിമില്ലാതെ നിങ്ങൾ എങ്ങനെ സന്തോഷിക്കും? നഗരത്തിലായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു? നമ്മളെ ബുക്കിൽ പഠിച്ച അതേ ഭാഗമാണ് അല്ലേ? അപ്പോൾ ഇപ്പുറത്ത് എന്ത് പറയുന്നുണ്ട്? നഗരത്തേക്കാൾ രസം ഇവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട സംഭാഷണമായിരുന്നു. ഇനി എന്താണ്? സംഭാഷണം വായിച്ചല്ലോ. ക്വസ്റ്റ്യൻ എ ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ്. എന്താ നോക്കാം അല്ലേ? പീലിയുടെ ഗ്രാമത്തിലെ വിനോദങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളുടെ നാട്ടിലുള്ള വിനോദങ്ങളുടെ പേരെഴുതുക. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ വിനോദങ്ങളുടെ പേരാണ് എഴുതാനുള്ളത്. അത് നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാട്ടോ. ഇത് നമുക്ക് ഇഷ്ടമുള്ളത് നമ്മളെ നാട്ടിൽ നിങ്ങൾ കളിക്കുന്ന ഏത് കളികളും നമുക്ക് വിനോദങ്ങളിൽ ഉൾപ്പെടുത്തി എഴുതാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയായിരുന്നു? പന്ത് കളി, ക്രിക്കറ്റ്, അതുപോലെ ചെസ്സ്, ഹോക്കി, വീഡിയോ ഗെയിം, ഇങ്ങനെ ഏതെങ്കിലും മൂന്നെണ്ണത്തിൻ്റെ പേര് നിങ്ങൾ മിനിമം എഴുതിയിരിക്കണം. ഇനി അതിൽ ബി ക്വസ്റ്റ്യൻ ആണ്. ഓൺലൈൻ ഗെയിമുകളും പീലിയുടെ ഗ്രാമത്തിൽ കണ്ട വിനോദങ്ങളും താരതമ്യം ചെയ്ത് ഗുണദോഷങ്ങൾ വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ ഓൺലൈൻ ഗെയിമിൻ്റെയും അതുപോലെ പീലിയിലെ ഗ്രാമത്തിലെ വിനോദങ്ങളുടെയൊക്കെ തമ്മിൽ താരതമ്യം ചെയ്തൊരു ചെറിയ കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ അത് കുറച്ച് നമ്മൾ വിശദമായിട്ട് എഴുതണം. ഓൺലൈൻ ഗെയിമിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നും അതുപോലെ വിനോദങ്ങളുടെ പ്രാധാന്യം എന്താണെന്നൊക്കെ വെച്ചിട്ടൊരു താരതമ്യം, അതുപോലെ ഗുണവും ദോഷവും എഴുതണം. എന്നിട്ട് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് ചുരുങ്ങിയത് രണ്ട് ഗുണങ്ങളും രണ്ട് ദോഷങ്ങളും എഴുതണം. അപ്പോൾ നമ്മൾ ഓൺലൈൻ ഗെയിമിൻ്റെ ഗുണങ്ങളും എഴുതാം, ദോഷങ്ങളും എഴുതാം. ഞാനിവിടെ ഓൺലൈൻ ഗെയിമിൻ്റെ രണ്ട് ദോഷങ്ങളും അതുപോലെ നമ്മുടെ ഗ്രാമത്തിലെ വിനോദങ്ങളുടെ രണ്ട് ഗുണങ്ങളുമാണ് എഴുതിയിട്ടുള്ളത്. നമുക്ക് ഓൺലൈൻ ഗെയിമിൻ്റെ ഗുണങ്ങളും എഴുതാം, ദോഷങ്ങളും എഴുതാം കേട്ടോ. അതുപോലെ ഗ്രാമത്തിലെ വിനോദങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും രണ്ടും കൂടെ കൂട്ടി എഴുതാം. 4 പോയിൻ്റ് കൊടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് കൂടുതൽ കൂട്ടി എഴുതാം. അപ്പോൾ ഓൺലൈൻ ഗെയിമിന് ശാരീരിക ചലനം കുറവാണ്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് കളിക്കുമ്പോൾ മിക്കവാറും ഒരു മൊബൈലിൽ ഒക്കെ ഇരുന്ന് ഒറ്റയ്ക്ക് കളിക്കുകയാണ്. നമ്മുടെ എല്ലാ ശാരീരിക അവയവങ്ങളും അതിലൊപ്പം വർക്ക് ചെയ്യുന്നില്ല. അതതിൻ്റെ ഒരു പോരായ്മയാണ്, ദോഷമാണ്. അതുപോലെ ഓൺലൈൻ ഗെയിമിലൂടെ സാമൂഹിക ബന്ധം കുറയുന്നു. നമ്മൾ മറ്റത് കൂട്ടുകാരെ ഒന്നിച്ച് കളിക്കുകയാണ്, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തമ്മിലൊരു സാമൂഹിക ബന്ധം ഒക്കെ ഉണ്ടാകും. അതൊന്നുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണ്, അപ്പോൾ ഒരു ബന്ധം കുറയുന്നു. അതുപോലെ ഗ്രാമത്തിലൂടെ വിനോദങ്ങളിലൂടെ സാമൂഹിക ബന്ധം കൂടുന്നു. ഗ്രാമത്തിലെ കളികളിൽ കൂട്ടം കൂടി ചേർന്നുള്ള കളികളാണ്. അപ്പോൾ എല്ലാവരും തമ്മിൽ തമ്മിലൊരു വലിയ സൗഹൃദ ബന്ധം തന്നെ ഉണ്ടാവും. അതുപോലെ ഗ്രാമ കളികളിൽ ശാരീരിക ചലനം കൂടുതലാണ്. നമ്മൾ നമ്മുടെ എല്ലാ പിന്നെ ബോഡി പാർട്സും ഉൾപ്പെടുത്തിയിട്ടാണല്ലേ കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും ഇങ്ങനെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾ കൂട്ടിക്കൊടുക്കുക കേട്ടോ. അടുത്തത് പ്രവർത്തനം 6. എ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. വസ്ത്രനിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ആശയപടം പൂർത്തിയാക്കുക. നമ്മൾ ഒരു ഫ്ലോ ചാർട്ടാണല്ലേ. അപ്പോൾ എന്താണ്? വസ്ത്രനിർമ്മാണത്തിനുപയോഗിക്കുന്ന നാരുകൾ. അപ്പോൾ ആദ്യം നമ്മളെന്താണ്? നാരുകളാണ്. അതിനെന്ത് ചെയ്തു? പ്രകൃതിദത്ത നാരുകൾ. മറ്റേതെന്താണ്? ഇനി പ്രകൃതിദത്ത നാരുകളിൽ ഏതൊക്കെയാണ് പ്രകൃതിദത്ത നാരുകൾ? ജന്തുജന്യ നാരുകൾ ഇപ്പുറത്ത് എഴുതാനുണ്ട്. അതുപോലെ പരുത്തി, ചണം, പോളിസ്റ്റർ, നൈലോൺ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് പ്രകൃതിദത്ത നാരുകൾ? മറ്റിടത്ത് എന്താണ്? കൃത്രിമ നാരുകൾ, നമ്മൾ കൃത്രിമമായി ഉൽപ്പാദിപ്പിക്കുന്ന നാരുകൾ. ഇനി പ്രകൃതിദത്ത നാരുകൾ തന്നെ രണ്ട് വിഭാഗമുണ്ട്. ജന്തുജന്യ നാരുകൾ, അപ്പോൾ മറ്റേത് സസ്യജന്യ നാരുകൾ. ജന്തുജന്യ നാരുകളിൽ ഉണ്ടാക്കുന്നത് എന്തൊക്കെയാണ്? പട്ടുനൂല്, അതായത് പട്ട് ജന്തുക്കളിൽ നിന്ന് പട്ടുനൂല്, അതുപോലെ കമ്പിളി, നമ്മൾ ചെമ്മരിയാടിൽ നിന്നൊക്കെ കമ്പിളി. ഇനി സസ്യജന്യ നാരുകളാണ് പരുത്തി, ചണം. കൃത്രിമ നാരുകൾക്കവിടെ പോളിസ്റ്ററും നൈലോണും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താണ്? ബി ക്വസ്റ്റ്യൻ ഉണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു കൈത്തറി വസ്ത്രനിർമ്മാണത്തിൻ്റെ പേരെഴുതുക. അപ്പം നമ്മൾ കേരളത്തിലെ പ്രധാന കൈത്തറി ഏതൊക്കെയാണ്? കണ്ണൂർ കൈത്തറിയുണ്ട്, ബാലരാമപുരം കൈത്തറി, അതുപോലെ കൂത്താമ്പുള്ളി കൈത്തറി. ഇതാണ് കേരളത്തിലുള്ള പ്രധാന കൈത്തറി കേന്ദ്രങ്ങൾ. ഇനി പ്രവർത്തനം 7 ആണ്. എ, ഭക്ഷ്യവിഭവവുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് പൂർത്തിയാക്കുക. അപ്പോൾ നമ്മൾ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കിയിരുന്നു അല്ലേ? അപ്പോൾ എന്തിൻ്റെയാണ് ഇവിടെ? കൈതച്ചക്കയാണ് ഭക്ഷ്യവിഭവം, കൈതച്ചക്ക. ജന്മദേശം എഴുതാനുണ്ട്. ഇന്ത്യയിലെത്തിച്ച രാജ്യക്കാർ പോർച്ചുഗീസുകാർ, വർഗം പഴവർഗം. ഓക്കെ, അപ്പോൾ ജന്മദേശം ഏതായിരുന്നു? ഇപ്പോൾ കൈതച്ചക്കയുടെ ജന്മദേശം ബ്രസീലായിരുന്നു കേട്ടോ. ഇനി അതിലെ ബി ക്വസ്റ്റ്യനാണ് നോക്കാനുള്ളത്. ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റത്തിൻ്റെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന മറ്റു ഭക്ഷ്യവിഭവങ്ങൾ പട്ടികയാക്കുക. ഏതെങ്കിലും നാലെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മളെ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ഏതെങ്കിലും നാലെണ്ണം ഭക്ഷ്യവിഭവങ്ങളുടെ പേരുകൾ എഴുതാം കേട്ടോ.
അപ്പോൾ പേരക്ക, പപ്പായ, കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്, ഏതെങ്കിലും നാലെണ്ണത്തിൻ്റെ പേരുകൾ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നമ്മൾ നോക്കിയില്ലേ? ഏതെങ്കിലും എല്ലാ പ്രവർത്തനം വേണ്ട, രണ്ട് പ്രവർത്തനം നമുക്ക് ഒഴിവാക്കാം. എന്തായാലും നല്ല ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നില്ലേ? ഈസി ഉള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നില്ലേ? എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കേ.